Hi all, welcome to Football Arena. ഒരു ഇടവേളയ്ക്ക് ശേഷം Real madrid നാളെ വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. Laliga യിലെ നാലാം റൗണ്ട് പോരാട്ടത്തിൽ റയൽ സോസിഡാഡാണ് റയൽ മാഡ്രിഡിന്റെ എതിരാളികൾ. നാളെ വൈകിട്ട് ഇന്ത്യൻ സമയം ഏഴ് നാൽപ്പത്തിയഞ്ചിനാണ് ഈ ഒരു മത്സരം നടക്കുക. റയൽ സോസിഡാഡിന്റെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം അരങ്ങേറുക. ഈ മത്സരത്തിന് മുന്നേ സോസിഡാഡിന്റെ സെന്റർ ബാക്കായ ഇഗോർ സുബൽഡിയ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Xabi Alonso ഇപ്പോൾ റയലിൽ വലിയ മാറ്റങ്ങൾ വരുത്തി എന്നാണ് ഇഗോർ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ Real madrid ഒരു ഹൈ പ്രസ്സിംഗ് ടീമായി മാറി എന്നും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കൂടാതെ റയലിന്റെ മുന്നേറ്റ നിരയിൽ തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്ന താരം അത് Kylian Mbappe ആയിരിക്കുമെന്നും ഇപ്പോൾ ഇഗോർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സാബി റയലിനെ മാറ്റിമറിച്ചിട്ടുണ്ട്. ഇപ്പോൾ Real madrid കൂടുതൽ തീവ്രത കാണിക്കുന്നു. ബോൾ നഷ്ടമായാൽ കൂടുതൽ പ്രസ് ചെയ്യുന്നു. കഴിഞ്ഞ സീസണിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ മാറ്റം വരുത്തിയത് ഇക്കാര്യത്തിലാണ്. ഹൈ പ്രസ്സിംഗ് ഫുട്ബോളാണ് അവർ കളിക്കുന്നത്. റയൽ മുന്നേറ്റ നിരയിൽ മാർക്ക് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള താരം അത് കിലിയൻ എംബപ്പയാണ്. അദ്ദേഹം പി എസ് ജിയിലായിരുന്ന സമയത്ത് ചാമ്പ്യൻസ് ലീഗിൽ ഞാൻ അദ്ദേഹത്തെ നേരിട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്പീഡും ഡ്രിബ്ലിങ്ങും സ്ട്രെങ്ത്തും ഒക്കെ അത്ഭുതമാണ്. അദ്ദേഹം അടുത്തതായിക്കൊണ്ട് എന്ത് ചെയ്യും എന്നുള്ളത് പ്രവചിക്കാൻ കഴിയില്ല. ഇതാണ് ഇപ്പോൾ സോസിഡാഡിന്റെ സെന്റർ ബാക്കായ ഇഗോർ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും മികച്ച പ്രകടനം Real madrid നാളത്തെ മത്സരത്തിൽ പുറത്തെടുക്കും എന്നാണ് അവരുടെ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ലീഗിൽ കളിച്ച മൂന്ന് മത്സരങ്ങളിൽ മൂന്നിലും വിജയിക്കാൻ റയലിന് കഴിഞ്ഞിട്ടുണ്ട്. ഒൻപത് പോയിന്റുള്ള Real madrid ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ് ഉള്ളത്. അതേസമയം സോസിഡാഡിന്റെ കാര്യം വരുമ്പോൾ മോശം പ്രകടനമാണ് അവർ നടത്തുന്നത്. പതിനേഴാം സ്ഥാനത്താണ് അവർ ഉള്ളത്. മൂന്ന് മത്സരങ്ങളിൽ നിന്ന് ഒരു വിജയം പോലും നേടാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. രണ്ട് സമനിലയും ഒരു തോൽവിയുമാണ് അവരുടെ സമ്പാദ്യം. ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.